അയ്യോ എന്റെ കാല്, എന്റെ ദൈവമേ, എന്റെ കാല് പോയി. അയ്യോ എന്തൊരു വേദന. അയ്യോ അയ്യോ, ആ നിർത്തടി.
ജോലി ചെയ്യാതെ ആരും ഇവിടെ വിശ്രമിക്കണ്ട.
അല്ല, എന്നെ ഭരിക്കാൻ നീ ആര്? എന്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്യും, നീ എന്നെ ഭരിക്കാനൊന്നും വരണ്ട.
ഓ,
ഓ
അയ്യോ അയ്യോ അയ്യോ, നിർത്തിക്കേ രണ്ടുപേരും. ഇതെന്തോ ഇവിടെ? എന്താ ചേച്ചി പ്രശ്നം?
വരുന്ന വഴി ഇവരെ കാലൊന്ന് കല്ലേ തട്ടി, അതുകൊണ്ട് അവർക്ക് ജോലി ചെയ്യാൻ വയ്യെന്നു.
എന്റെ സുമി, എന്റെ കാലൊന്ന് തട്ടി. ഞാനിവിടെ ഒന്ന് ഇരുന്ന് പോയി കുറച്ചു നേരം ഇരുന്ന് ആ വേദന ഒന്ന് മാറും. ഞാൻ കള്ളപ്പണി ചെയ്ത് അല്ലടി പൈസ വാങ്ങിക്കുന്നത്, നീയാ കള്ളപ്പണി ചെയ്ത് പൈസ വാങ്ങിക്കുന്നത്.
പിന്നെ അതിവിടെ എല്ലാവർക്കും അറിയാം, നിങ്ങളെ പോലുള്ളവരാ ഈ തൊഴിലുറപ്പുകാരെ തൊഴിലിരിപ്പുകാരെന്ന് പറയിപ്പിക്കുന്നത്.
ഓ തന്നെ.
ഓ പിന്നെ
ആ
ചേച്ചി, ചേച്ചിക്ക് വയ്യെങ്കിൽ കുറച്ചു നേരം ചേച്ചി ഇവിടുന്ന് വിശ്രമിക്ക്.
സുമ വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോഴിവിടെ അടി നടന്നേനെ.
തന്നെ. അയ്യോ, മോളുടെ ജാതകം തരവന് കൊടുക്കാനായി എടുത്ത് വച്ചോന്നൊരു സംശയം.
എന്താ സരസു?
ഓ, എടുത്ത് വെച്ച് കിട്ടി.
സരസൂന് മോളെ എങ്ങനെയെങ്കിലും കെട്ടിച്ചു വിട്ടാ മതിയെന്നായല്ലേ?
മോക്ക് വേണ്ടി ജീവിക്കുന്നത് അള്ളാര് അങ്ങനെ അടി, അല്ലാതെ നിന്നെ പോലെ ഭർത്താവിനെ കളഞ്ഞിട്ട് നടക്കുന്നോളൊന്നും അല്ല.
പോടി അവിടുന്ന്. അന്ന് ഞാൻ അയാളെ കളവായിരുന്നെങ്കിലേ ഇന്ന് ആ പെങ്കൊച്ച് ഭർത്താവിന്റെ പീഡനം കാരണം കെട്ടിത്തൂങ്ങി ചത്തില്ലേ, അതുപോലെ ഞാനും ചാകേണ്ടി വന്നേനെ.
പിന്നെ
ഹോ, ഈ പ്രായത്തിൽ ആ കുട്ടി ആത്മഹത്യ ചെയ്യണമെങ്കിൽ എന്തുമാത്രം അനുഭവിച്ചു കാണണം.
ആ സംഭവത്തിന് ശേഷം കല്യാണമേ വേണ്ടാന്നാ മോള് പറയുന്ന.
പറയുന്നതിൽ എന്താ തെറ്റ്? കഷ്ടപ്പെട്ട് നമ്മുടെ കൊച്ചിനെ കെട്ടിച്ചു വിടുമ്പോ സ്ത്രീധനം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ ആ കുഞ്ഞിനെ അടിക്കുക ഇടിക്കുകയൊക്കെ ചെയ്താൽ നമ്മൾ സഹിക്കുവോ?
ഇത് ഒരാളുടെ മാത്രം കാര്യമല്ല, എത്രയോ കാലങ്ങളായി ഓരോ പെങ്കൊച്ചുങ്ങളും അനുഭവിക്കുന്ന അവസ്ഥയാ. നാണക്കേട് കാരണം ആരോടും പറയുന്നില്ലെന്ന് മാത്രം. ഇവന്മാർക്കൊക്കെ കടുത്ത ശിക്ഷ കിട്ടുക തന്നെ വേണം.
നിയമമുണ്ട്. നിയമമനുസരിച്ച് സ്ത്രീധന നിരോധന നിയമം എന്ന് പറയുന്ന നിയമം 1961-ൽ പാർലമെന്റ് പാസ്സാക്കിയിട്ടുണ്ട്. 1984-ലും 86-ലും ആ നിയമത്തിൽ ഭേദഗതി വന്നു. സ്ത്രീധനം ചോദിക്കുന്നതിന്റെ പേരിൽ പീഡിപ്പിക്കുന്നത്, പീഡനത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നത്, ആത്മഹത്യയെ അല്ലെങ്കിൽ അത് കൊലപാതകമാകുന്നത്, അതിനെല്ലാം ശിക്ഷ പറയുന്നുണ്ട്. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് വിവാഹത്തിൽ എന്തൊക്കെ സാധനങ്ങൾ സാമഗ്രികൾ കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നതും പത്രപരസ്യം ചെയ്യുന്നതും പോലും 2 വർഷം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. 5 വർഷം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ നിജപ്പെടുത്തിയിട്ടുണ്ട്. കൊലപാതകം വന്നാൽ, മരണം വന്നാൽ, പീഡിപ്പിച്ചുള്ള മരണം വന്നാൽ, നിർബന്ധിത പ്രേരണ കൊണ്ട് ആത്മഹത്യ ചെയ്താൽ അതിനെല്ലാം നിയമമുണ്ട് ശിക്ഷിക്കാൻ. ആ നിയമം ജീവപര്യന്തം തടവ് വരെ പോകാം. ആ നിയമങ്ങൾ ശക്തിപ്പെടുത്തുക, ആ നിയമങ്ങൾ നടപ്പിലാക്കുക, ആ നിയമങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കുക എന്നതാണ് ഏറ്റവും ഉചിതമായ ചുമതല. അതിനാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളത്.